സംസ്ഥാന അധ്യക്ഷൻ സംസാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകും.
പ്രവർത്തനങ്ങളുള്ളത് 22,000-ലധികം ബൂത്തുകളിലാണ്. ഇതൊരു റിയാലിറ്റിയാണ്. കേരളത്തിൽ ഒരുപക്ഷെ CPM കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബൂത്തുകളിൽ പ്രവർത്തകരുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. കോൺഗ്രസിന് പോലും ഈ പറഞ്ഞ 25,000 ബൂത്തുകളിലും നേരിട്ട് ബൂത്ത് തലത്തിൽ പ്രവർത്തകരില്ല. കോൺഗ്രസിന് പോലും ബൂത്ത് കമ്മിറ്റികളില്ലാത്ത സ്ഥലങ്ങളിൽ കേരളത്തിൽ BJPക്ക് ബൂത്ത് കമ്മിറ്റികളുണ്ട്. ഈ 18,000-ലധികം ബൂത്തുകളിലും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ കമ്മിറ്റികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണില്ല ബൂത്തുകളിലെ കാര്യങ്ങളായാൽ. അവിടെയെല്ലാം ഞങ്ങൾ വനിതകൾക്ക് നല്ല പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. 30% സ്ഥലങ്ങളിൽ വനിതാ നേതാക്കൾ ബൂത്ത് പ്രസിഡന്റുമായി. ഇത്തവണ BJPയുടെ ചരിത്രത്തിൽ 30% സ്ഥലങ്ങളിൽ വനിതകൾക്ക് പ്രാതിനിധ്യമുള്ള ബൂത്ത് കമ്മിറ്റികളാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ വളരെ കാര്യമായ തോതിൽ പാർട്ടി ഘടകങ്ങളിൽ ചുമതലയുള്ളവരുണ്ടായിരുന്നില്ല. സംസ്ഥാനത്തുണ്ടായിരുന്നു, ചില ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ താഴെ തലം വരെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ വ്യാപകമായി BJPയുടെ ബൂത്ത് ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, തിരുവനന്തപുരം ഈ ജില്ലകളിൽ
സംസ്ഥാന അധ്യക്ഷൻ K Surendran മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽപ്പെട്ടവരെ ബൂത്ത് പ്രസിഡന്റുമാരായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്.
പുതിയ ജില്ലാ പ്രസിഡന്റുമാരെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്.
ബൂത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി. മണ്ഡലം പ്രസിഡന്റുമാരെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 140 അസംബ്ലി മണ്ഡലങ്ങളെ ഞങ്ങൾ രണ്ടായി വിഭജിച്ച് 280 മണ്ഡല കമ്മിറ്റികളാണ് ഞങ്ങൾക്കുള്ളത്. ആ 280 മണ്ഡല കമ്മിറ്റികളിൽ 269 മണ്ഡലം.
K Surendran.
നിങ്ങൾ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവാദം കത്തി നിൽക്കുമ്പോൾ സംസ്ഥാന അധ്യക്ഷനോട് ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് നിങ്ങൾ മറ്റൊന്നും കാണുന്നില്ലേ, ഞങ്ങൾക്ക് 4 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, മറ്റേത് പാർട്ടിക്കാണ് ഇത് അവകാശപ്പെടാൻ കഴിയുന്നത്. അങ്ങനെ കൃത്യമായി എല്ലാ പങ്കാളിത്തത്തോടും കൂടി ഏറ്റവും യുവാക്കളായ ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നുള്ള ഒരു അഴിച്ചുപണി, ശാക്തീകരണമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്.
ശരി, നമുക്ക്.